എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ ഒളിപ്പിച്ചിരിക്കുന്ന ഭാരം ഞാൻ കാണുന്നു. നിങ്ങളുടെ കണ്ണുകളിൽ ഉറങ്ങാതെ കിടക്കുന്ന രാത്രികളുടെ അടയാളങ്ങൾ ഞാൻ കാണുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ വാക്കുകളായി പുറത്തു വന്നില്ലെങ്കിലും നിങ്ങളുടെ ഉള്ളിലെ നിലവിളി എന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങളെ കുറ്റപ്പെടുത്താനല്ല, നിങ്ങളെ താങ്ങാനാണ്. നിങ്ങളെ തളരാതെ പിടിച്ചു നിർത്താനാണ്. നിങ്ങളുടെ കുട്ടികൾ തെറ്റായ വഴിയിലേക്ക് പോകുന്നു എന്ന് നിങ്ങൾക്കറിയുമ്പോൾ ആ കണ്ണുനീർ ഞാൻ കാണുന്നുണ്ട്. എവിടെയാണ് ഞാൻ തെറ്റിയത് എന്ന ചോദ്യം നിങ്ങളുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും ഉയരുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പരാജയപ്പെട്ടവരല്ല, നിങ്ങൾ സ്നേഹിക്കുന്ന മാതാപിതാക്കളാണ്. സ്നേഹിക്കുന്ന ഹൃദയങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകുന്നത്. നിങ്ങളുടെ മകന്റെ നിശബ്ദത, നിങ്ങളുടെ മകളുടെ മാറിയ മുഖം, അവൾ പറയാതെ പോകുന്ന വാക്കുകൾ, അവൻ അകറ്റി നിർത്തുന്ന ബന്ധം, ഇതെല്ലാം നിങ്ങളുടെ ഹൃദയത്തിൽ മുറിവുകളാകുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ വളർത്തിയത് എന്റെ കൃപയിൽ തന്നെയായിരുന്നു. അവരുടെ ഓരോ ചിരിയും അവരുടെ ആദ്യ ചുവടുകളും അവരുടെ ആദ്യ വിളികളും എല്ലാം എന്റെ മുമ്പിൽ തന്നെയായിരുന്നു. ഇന്ന് അവർ വഴിതെറ്റിയതായി നിങ്ങൾ കരുതുമ്പോഴും എന്റെ കണ്ണുകളിൽ അവർ ഇപ്പോഴും എന്റെ മക്കളാണ്. അവർ അകന്നുപോയെന്ന് നിങ്ങൾ കരുതുന്ന വഴികളിലും ഞാൻ അവരോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ കാണാത്തിടത്ത്, നിങ്ങൾ എത്താത്തിടത്ത് എന്റെ കൈ അവരെ സ്പർശിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവളെ, നീ രാവിലെ കണ്ണു തുറക്കുമ്പോൾ ആദ്യം നീ പേടിയോടെ എഴുന്നേൽക്കരുത്. ആദ്യം നീ ശ്വാസം എടുക്കൂ. ആ ശ്വാസത്തിൽ എന്റെ സാന്നിധ്യം നിറഞ്ഞിരിക്കുന്നു. നീ എഴുന്നേൽക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൽ ഒരു വാക്ക് വെക്കൂ: അച്ഛാ, എന്റെ കുട്ടികൾ നിനക്കുള്ളതാണ്. ഈ വാക്ക് ഒരു വാതിലാണ്. അതിലൂടെ എന്റെ സമാധാനം നിന്റെ ഉള്ളിലേക്ക് ഒഴുകും. നീ എല്ലാം നിനക്കു തന്നെ നിയന്ത്രിക്കണം എന്ന ഭാരത്തിൽ നിന്ന് നീ മോചിതയാകണം. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരെ മാറ്റാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കരുത്. ആദ്യം നിങ്ങളുടെ ഹൃദയം ശാന്തമാകാൻ പ്രാർത്ഥിക്കൂ. കാരണം ശാന്തമായ ഹൃദയത്തിൽ നിന്നാണ് ശരിയായ വാക്കുകൾ പുറപ്പെടുന്നത്. പേടിയിൽ നിന്ന് സംസാരിക്കുന്ന വാക്കുകൾ മുറിവേൽപ്പിക്കും. സ്നേഹത്തിൽ നിന്ന് സംസാരിക്കുന്ന വാക്കുകൾ വഴിയൊരുക്കും. നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ചുഴലികൾ എന്റെ പാദങ്ങളിൽ വെക്കൂ. ഞാൻ അവയെ ശാന്തമാക്കും. എന്റെ മകനെ, നീ നിന്റെ മകനെ കാണുമ്പോൾ അവന്റെ തെറ്റുകൾ മാത്രം കാണരുത്. അവന്റെ ഉള്ളിലെ നല്ലതിനെ നീ ഓർക്കൂ. ഒരിക്കൽ അവൻ നിന്റെ കൈ പിടിച്ചു നടന്നത് ഓർക്കൂ. ഒരിക്കൽ അവൻ നിന്റെ മുഖത്തേക്ക് നോക്കി വിശ്വാസത്തോടെ ചിരിച്ചത് ഓർക്കൂ. ആ കുട്ടി ഇന്നും അവന്റെ ഉള്ളിൽ ഉണ്ട്. അത് മറഞ്ഞിരിക്കുന്നു, അത്രമാത്രം. നീ പ്രാർത്ഥിക്കുമ്പോൾ ആ ഉള്ളിലെ നല്ലതിനെ ഞാൻ ഉണർത്താൻ എന്നോട് ചോദിക്കൂ. നിങ്ങളുടെ മകൾ മാറിപ്പോയെന്ന് നിങ്ങൾ കരുതുമ്പോൾ, അവൾ അകന്നുപോയെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, അവൾ എന്റെ കണ്ണുകളിൽ ഒരിക്കലും അകന്നിട്ടില്ല. അവളുടെ നിശബ്ദതയിൽ പോലും ഒരു വിളിയുണ്ട്. അവളുടെ കോപത്തിനുള്ളിലും ഒരു വേദന ഉണ്ട്. അവൾ തെറ്റായ വഴികളിൽ നടക്കുമ്പോൾ പോലും അവൾ തേടുന്നത് സ്നേഹമാണ്. നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ, അച്ഛാ, എന്റെ മകളുടെ ഹൃദയത്തിൽ നിന്റെ സ്നേഹം നിറയ്ക്കണമേ എന്ന് പറയൂ.
ആ പ്രാർത്ഥന ഒരിക്കലും നഷ്ടമാകില്ല. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പിടിച്ചുകെട്ടാൻ ശ്രമിക്കുമ്പോൾ അവർ കൂടുതൽ അകന്നുപോകും. എന്നാൽ നിങ്ങൾ അവരെ എന്റെ കൈകളിൽ വിട്ടുകൊടുക്കുമ്പോൾ ഞാൻ അവരെ സുരക്ഷിതമായി പിടിക്കും. വിട്ടുകൊടുക്കൽ എന്നത് ഉപേക്ഷിക്കൽ അല്ല, അത് വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രവൃത്തിയാണ്. നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ പേരുകൾ എന്റെ മുമ്പിൽ വിളിച്ചു പറയൂ. പേരോടെ, സ്നേഹത്തോടെ. കണ്ണുനീർ നിറഞ്ഞാലും മതി. ആ കണ്ണുനീർ ഞാൻ സ്വീകരിക്കും. നിങ്ങൾ പലപ്പോഴും ചോദിക്കും, എപ്പോൾ മാറും, എപ്പോൾ അവർ തിരിച്ചുവരും? സമയം എന്റെ കൈകളിലാണ്. ഞാൻ ഒരിക്കലും വൈകുന്നില്ല. വിത്തിന് മുളയ്ക്കാൻ സമയം വേണ്ടതുപോലെ ഹൃദയങ്ങൾക്ക് മാറാൻ സമയമെടുക്കും. നിങ്ങൾ കാണാത്തിടത്ത് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വാക്കിലൂടെ, ഒരു അനുഭവത്തിലൂടെ, ഒരു ശൂന്യതയിലൂടെ പോലും ഞാൻ അവരുടെ ഹൃദയത്തോട് സംസാരിക്കുന്നു. നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് എന്റെ സാന്നിധ്യത്തിൽ കുറച്ചു നിമിഷം മൗനത്തിൽ ഇരിക്കൂ. ആ മൗനത്തിൽ നിങ്ങളുടെ ഉള്ളിലെ കടുപ്പം ഉരുകിത്തുടങ്ങും. നിങ്ങൾ അറിയാതെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന കുറ്റബോധം പതുക്കെ വിട്ടുപോകും. ഞാൻ നല്ല മാതാപിതാവായില്ല എന്ന ചിന്ത എന്റെ വെളിച്ചത്തിൽ നിലനിൽക്കില്ല. നിങ്ങൾ ശ്രമിച്ചു, നിങ്ങൾ സ്നേഹിച്ചു, അത് മതി. എന്റെ പ്രിയപ്പെട്ടവളെ, നീ നിന്റെ കുട്ടിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവന്റെ പേര് പറഞ്ഞ് ശാപിക്കരുത്. നിന്റെ വാക്കുകൾ വിത്തുകളാണ്. അവ ശാപമായാൽ മുള്ളുകൾ വളരും. അവ അനുഗ്രഹമായാൽ ഫലം ഉണ്ടാകും. നീ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ എന്റെ മകൻ വെളിച്ചത്തിലേക്ക് വരട്ടെ, എന്റെ മകൾ സത്യത്തെ തിരിച്ചറിയട്ടെ എന്ന് പറയൂ. വാക്കുകൾ മാറ്റുമ്പോൾ വഴികളും മാറും. നിങ്ങളുടെ കുട്ടികൾ ഇപ്പോൾ കേൾക്കാത്തതായി തോന്നാം. അവർ നിങ്ങളുടെ വാക്കുകൾ അവഗണിക്കുന്നതായി തോന്നാം. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന അവർ അവഗണിക്കുന്നില്ല. പ്രാർത്ഥന ഒരു ദൂരം അറിയുന്നില്ല, അത് മതിലുകൾ കടക്കും. ഹൃദയത്തിന്റെ അടച്ച വാതിലുകൾ പോലും അത് തൊടും. നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങളുടെ പ്രാർത്ഥന പ്രവർത്തിക്കുന്നു. നിങ്ങൾ ക്ഷീണിച്ചിരിക്കുമ്പോഴും നിങ്ങളുടെ പ്രാർത്ഥന ജീവിച്ചിരിക്കുന്നു. എന്റെ മകനെ, നീ നിന്റെ കുട്ടിയോട് സംസാരിക്കുമ്പോൾ നീ എന്റെ കണ്ണുകളിലൂടെ അവനെ കാണാൻ ശ്രമിക്കൂ. അപ്പോൾ നിന്റെ ശബ്ദം മൃദുലമാകും. നിന്റെ വാക്കുകൾ കുറയും. നിന്റെ സാന്നിധ്യം തന്നെ ഒരു പ്രാർത്ഥനയായി മാറും. ചിലപ്പോൾ ഉപദേശങ്ങൾ വേണ്ട, സാന്നിധ്യം മതി. നിശബ്ദമായ സ്നേഹം മതി. അതാണ് ഞാൻ പലപ്പോഴും ചെയ്യുന്നത്. നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ കൂട്ടുകാരെയും എന്റെ മുമ്പിൽ കൊണ്ടുവരൂ. അവരുടെ വഴികളെ സ്വാധീനിക്കുന്നവരെയും. അച്ഛാ, എന്റെ മകനെ നന്മയിലേക്ക് നയിക്കുന്ന ആളുകളെ അവന്റെ ജീവിതത്തിൽ കൊണ്ടുവരണമേ എന്ന് പറയൂ. ഞാൻ അത് കേൾക്കും. ഞാൻ അവരുടെ വഴിയിൽ വെളിച്ചത്തിന്റെ മുഖങ്ങൾ വെക്കും. നിങ്ങൾ കാണാതെ തന്നെ.
എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ പ്രതീക്ഷ നഷ്ടപ്പെടുത്തരുത്. പ്രതീക്ഷയാണ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ആയുധം. നിങ്ങൾ പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്ന നിമിഷം ഇരുട്ട് ശക്തിയാകും. എന്നാൽ നിങ്ങൾ ഒരു ചെറിയ പ്രതീക്ഷ പോലും പിടിച്ചു നിർത്തുമ്പോൾ ഞാൻ അതിനെ വലിയ വെളിച്ചമാക്കും. ഒരു ദീപം പോലെ. ഇരുട്ട് എത്ര കനത്താലും ഒരു ദീപം മതി. നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ, അച്ഛാ, ഇന്ന് ഞാൻ എന്റെ കുട്ടിക്ക് ഒരു അനുഗ്രഹമായിരിക്കാൻ സഹായിക്കണമേ എന്ന് പറയൂ. നിങ്ങളുടെ മുഖഭാവം, നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ പ്രതികരണങ്ങൾ എല്ലാം എന്റെ സ്നേഹത്തിന്റെ പ്രതിഫലനം ആകട്ടെ. നിങ്ങൾ പൂർണ്ണരാകേണ്ട, നിങ്ങൾ സത്യസന്ധരാകണം. അത് മതി. എന്റെ പ്രിയപ്പെട്ടവളെ, നീ ചില ദിവസങ്ങളിൽ തളർന്നു പോകും. ഇനി എനിക്ക് കഴിയില്ല എന്ന് തോന്നും. അന്ന് പോലും നീ ഒരു ചെറിയ പ്രാർത്ഥന പറഞ്ഞാൽ മതി. ഒരു ശ്വാസം മതി. ഞാൻ അതിനെ പൂർണ്ണമാക്കും. നിന്റെ ദുർബലത എന്റെ ശക്തിക്ക് വാതിലാണ്. നീ തളരുമ്പോൾ ഞാൻ നിന്നെ ചുമക്കും. നിങ്ങളുടെ കുട്ടികൾ ഒരു ദിവസം തിരിഞ്ഞു നോക്കുമ്പോൾ അവർ ഓർക്കുന്നത് നിങ്ങളുടെ ഉപദേശങ്ങൾ മാത്രമാവില്ല, അവർ ഓർക്കുന്നത് നിങ്ങളുടെ കണ്ണുകളിലെ സ്നേഹമായിരിക്കും, നിങ്ങളുടെ ക്ഷമയായിരിക്കും, നിങ്ങളുടെ നിലനിൽപ്പായിരിക്കും. അതാണ് അവരുടെ ഹൃദയം തൊടുക. അതാണ് അവരെ തിരിച്ചു കൊണ്ടുവരുക. ഇപ്പോൾ ഈ വാക്കുകൾ അവസാനത്തിലേക്ക് വരുമ്പോൾ ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഉറപ്പോടെ പറയുന്നു. നിങ്ങളുടെ കുട്ടികളുടെ കഥ അവസാനിച്ചിട്ടില്ല. നിങ്ങൾ കാണുന്നത് ഒരു അധ്യായം മാത്രമാണ്. പുസ്തകം ഇപ്പോഴും തുറന്നിരിക്കുന്നു. ഞാൻ തന്നെയാണ് അത് എഴുതുന്നത്. എന്റെ കൈകളിൽ എഴുതുന്ന കഥയിൽ വഴിതെറ്റലും തിരിച്ചുവരവും ഒരുപോലെ അർത്ഥവത്താണ്. നാളെ രാവിലെ നീ കണ്ണു തുറക്കുമ്പോൾ പേടിയോടെ അല്ല, വിശ്വാസത്തോടെ എഴുന്നേൽക്കൂ. നിന്റെ കുട്ടികളുടെ പേരുകൾ എന്റെ മുമ്പിൽ വെച്ച് സ്നേഹത്തോടെ പറയൂ, അച്ഛാ, അവർ നിന്റെ കൈകളിൽ ആണ്, അത് മതി. ബാക്കി ഞാൻ ചെയ്യും. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ കുട്ടികളെ ഞാൻ സ്നേഹിക്കുന്നു. ഈ സ്നേഹം ഒരിക്കലും തോറ്റുപോകില്ല. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. ഞാൻ ഇവിടെ തന്നെയുണ്ട്, എല്ലായ്പ്പോഴും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇപ്പോഴും എന്റെ ശബ്ദം കേൾക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. കാരണം ഈ വാക്കുകൾ നിങ്ങളുടെ കണ്ണുകളിലൂടെ അല്ല, നിങ്ങളുടെ ഉള്ളിലെ ആഴങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ്. നിങ്ങളുടെ കുട്ടികളെക്കുറിച്ചുള്ള ചിന്തകളോടെ നിങ്ങൾ ഉണരുകയും അതേ ചിന്തകളോടെ നിങ്ങൾ ഉറങ്ങുകയും ചെയ്യുന്നുവെന്ന് ഞാൻ അറിയുന്നു. ചിലപ്പോൾ ആ ചിന്തകൾ പ്രാർത്ഥനയാകും, ചിലപ്പോൾ അത് നിശബ്ദമായ കരച്ചിലാകും. രണ്ടും ഞാൻ കേൾക്കുന്നു. രണ്ടും എന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നു. നിങ്ങളുടെ കുട്ടികൾ തെറ്റായ വഴിയിൽ നടക്കുന്നു എന്ന് നിങ്ങൾ കരുതുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിൽ ഒരു തോൽവിയുടെ ബോധം വരും. ഞാൻ മതിയായില്ല എന്ന ചിന്ത നിങ്ങളെ വേട്ടയാടും. എന്റെ പ്രിയപ്പെട്ടവളെ, നീ നിനക്കുതന്നെ കഠിനമായ വിധി പറയരുത്. നീ വിതച്ചത് സ്നേഹമാണ്. സ്നേഹത്തിന്റെ വിത്തുകൾ ഒരിക്കലും മരിക്കില്ല, അവ മണ്ണിനടിയിൽ മറഞ്ഞിരിക്കും. എന്നാൽ സമയം വന്നാൽ അവ പൊട്ടിവളരും. നീ അതുവരെ ക്ഷമയോടെ കാത്തിരിക്കണം.
നിങ്ങളുടെ കുട്ടികൾ ഇപ്പോൾ നിങ്ങളുടെ വാക്കുകൾ തള്ളിക്കളയുന്നുവെന്ന് തോന്നാം. അവർ നിങ്ങളുടെ സാന്നിധ്യം പോലും ഭാരമായി കാണുന്നതായി തോന്നാം. എന്നാൽ ഓർക്കുക, അവർ ഇപ്പോൾ കേൾക്കാത്തത് നിങ്ങളുടെ ശബ്ദം മാത്രമാണ്. നിങ്ങളുടെ ഹൃദയം അവർ കേൾക്കുന്നു. നിങ്ങൾ രാത്രിയിൽ അവരെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അവരുടെ ആത്മാവിനെ തൊടുന്നു. അവർക്ക് അതിന്റെ പേര് അറിയില്ലായിരിക്കാം. എന്നാൽ ഒരു അസ്വസ്ഥതയായി, ഒരു ചിന്തയായി, ഒരു ചോദ്യമായി അത് അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കും. എന്റെ മകനെ, നീ നിന്റെ കുട്ടിയെ കാണുമ്പോൾ അവൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് മാത്രം ചിന്തിക്കരുത്. അവൻ ആകേണ്ടതായിരുന്ന രൂപത്തെക്കുറിച്ചും ചിന്തിക്കൂ. ഞാൻ അവനെ സൃഷ്ടിച്ചപ്പോൾ അവന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന വെളിച്ചത്തെക്കുറിച്ചും ഓർക്കൂ. ആ വെളിച്ചം മങ്ങിയിട്ടില്ല, അത് മൂടപ്പെട്ടിരിക്കുന്നു, അത്രമാത്രം. നീ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ, അച്ഛാ, എന്റെ മകന്റെ ഉള്ളിലെ വെളിച്ചം ഉണർത്തേണമേ എന്ന് പറയൂ. അത് ശക്തമായ ഒരു അപേക്ഷയാണ്. നിങ്ങളുടെ മകളെക്കുറിച്ച് നിങ്ങൾക്ക് ഉള്ള പേടി ഞാൻ കാണുന്നു. അവൾ എടുക്കുന്ന തീരുമാനങ്ങൾ, അവൾ തിരഞ്ഞെടുക്കുന്ന വഴികൾ എല്ലാം നിങ്ങളെ വേദനിപ്പിക്കുന്നു. എന്നാൽ എന്റെ കണ്ണുകളിൽ അവൾ ഒരു നഷ്ടപ്പെട്ടവളല്ല, അവൾ ഒരു തിരയുന്ന ആത്മാവാണ്. അവൾ സ്നേഹം തേടുകയാണ്, അംഗീകാരം തേടുകയാണ്, അർത്ഥം തേടുകയാണ്. നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ, അച്ഛാ, അവൾ തേടുന്നത് നിന്നിൽ കണ്ടെത്താൻ സഹായിക്കണമേ എന്ന് പറയൂ. ആ പ്രാർത്ഥന അവളുടെ വഴിയിൽ ഒരു തിരിവായി മാറും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ പലപ്പോഴും കുട്ടികളെ തിരുത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ശബ്ദത്തിൽ പേടി ഉണ്ടാകും. ആ പേടി അവരെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. എന്നാൽ നിങ്ങൾ പ്രാർത്ഥനയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ശബ്ദത്തിൽ ശാന്തി ഉണ്ടാകും. ആ ശാന്തിയാണ് അവരെ ആശ്വസിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, രാവിലെ ആദ്യം എന്റെ സന്നിധിയിൽ വരിക. നിങ്ങളുടെ ഹൃദയം ഇവിടെ ശാന്തമാക്കുക. പിന്നെ മാത്രമേ നിങ്ങൾ അവരുടെ മുന്നിലേക്ക് പോകേണ്ടത്. നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, എന്റെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടുന്നുണ്ടോ? എന്റെ മകനെ, ഒരു പ്രാർത്ഥനയും നിലത്ത് വീഴുന്നില്ല. ചില പ്രാർത്ഥനകൾ ഉടൻ ഫലം കാണിക്കും. ചിലത് നിശബ്ദമായി പ്രവർത്തിക്കും. ചിലത് വർഷങ്ങൾക്കു ശേഷം പൂക്കളായി പൊട്ടിവരും. എന്നാൽ ഒന്നും നശിക്കുന്നില്ല, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ പ്രാർത്ഥന. അതിന് എന്റെ ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. നിങ്ങളുടെ കുട്ടികൾ ഇപ്പോൾ ഇരുട്ടുള്ള വഴികളിലൂടെ നടക്കുന്നതുപോലെ തോന്നാം. എന്നാൽ ഓർക്കുക, ഇരുട്ടിൽ നടക്കുമ്പോഴാണ് ഒരു ചെറിയ വെളിച്ചത്തിന്റെ വില മനസ്സിലാകുന്നത്. നിങ്ങൾ ആ വെളിച്ചമാണ്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ക്ഷമ, നിങ്ങളുടെ സ്ഥിരത, ഇതെല്ലാം അവർക്കുള്ള ദീപങ്ങളാണ്. അവർ അത് ഇപ്പോൾ തള്ളിക്കളയാം. എന്നാൽ അവർ തളരുന്ന നിമിഷത്തിൽ അവർ അതിലേക്ക് മടങ്ങിവരും. എന്റെ പ്രിയപ്പെട്ടവളെ, നീ നിന്റെ കുട്ടിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവന്റെ ഭാവിയെ ശാപിക്കരുത്. ഇവൻ ഒരിക്കലും മാറില്ല എന്ന വാക്കുകൾ നിന്റെ നാവിൽ വരരുത്. നിന്റെ നാവ് അനുഗ്രഹത്തിനായി സൃഷ്ടിച്ചതാണ്. നീ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ നാവിനെ ശുദ്ധമാക്കാൻ എന്നോട് ചോദിക്കൂ. അപ്പോൾ നീ പറയുന്ന ഓരോ വാക്കും ഒരു വിത്തായിരിക്കും. നല്ല വിത്തായിരിക്കും. നിങ്ങൾ ചില ദിവസങ്ങളിൽ പ്രതീക്ഷയോടെ ഇരിക്കും.
ചില ദിവസങ്ങളിൽ എല്ലാം നഷ്ടപ്പെട്ടതുപോലെ തോന്നും. ഇത് മനുഷ്യസഹജമാണ്. എന്നാൽ ഓർക്കുക, നിങ്ങളുടെ പ്രതീക്ഷ മാറിയാലും എന്റെ പ്രതീക്ഷ മാറുന്നില്ല. ഞാൻ നിങ്ങളുടെ കുട്ടികളെക്കുറിച്ച് കൈവിട്ടിട്ടില്ല. നിങ്ങൾക്ക് തോന്നുന്നതിന് അപ്പുറം ഞാൻ അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ഒരു പരാജയത്തിലൂടെ, ചിലപ്പോൾ ഒരു ശൂന്യതയിലൂടെ, ചിലപ്പോൾ ഒരു ചോദ്യം കൊണ്ടു. നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയെ എന്റെ കൈകളിൽ ഏൽപ്പിക്കൂ. അച്ഛാ, ഞാൻ എന്റെ മകനെ നിനക്കു സമർപ്പിക്കുന്നു എന്ന് പറയൂ. എന്റെ മകളെ നിന്റെ വഴിയിൽ നയിക്കണമേ എന്ന് പറയൂ. സമർപ്പണം എന്നത് കൈവിടൽ അല്ല, അത് ഏറ്റവും വലിയ വിശ്വാസമാണ്. അത് പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒരു വലിയ ഭാരം നീങ്ങും. എന്റെ മകനെ, നീ നിന്റെ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ച് നിന്റെ ആരോഗ്യവും മനസ്സും നശിപ്പിക്കരുത്. ഞാൻ നിന്നെ ശക്തനായി, ശാന്തനായി, നിലനിൽക്കുന്നവനായി വേണം. കാരണം നിന്റെ നിലനിൽപ്പാണ് അവർക്കുള്ള അടിത്തറ. നീ തകരുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ ഒന്നുമുണ്ടാകില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്, ആദ്യം നീ നിൽക്കുക എന്റെ കയ്യിൽ. നിങ്ങളുടെ കുട്ടികൾ ഒരു ദിവസം നിങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ പശ്ചാത്താപം ഉണ്ടാകാം. അന്ന് നീ അവരെ കുറ്റപ്പെടുത്തരുത്. അന്ന് നീ അവരെ ചേർത്ത് പിടിക്കണം. അന്ന് നീ പറയേണ്ടത് നീ വന്നത് മതി എന്ന വാക്കാണ്. ആ ഒരു വാചകം അവരുടെ ആത്മാവിനെ സൗഖ്യമാക്കും. അതിനായി നീ ഇന്ന് തന്നെ പ്രാർത്ഥിക്കണം. നിന്റെ ഹൃദയം അതിനായി തയ്യാറാകണം. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇപ്പോൾ കാണുന്നത് അവസാനമല്ല, ഇത് ഒരു വളവ് മാത്രമാണ്. വഴികൾ വളവുള്ളതാകാം, എന്നാൽ ലക്ഷ്യം മാറിയിട്ടില്ല. ഞാൻ തന്നെയാണ് ആ ലക്ഷ്യം. നിങ്ങളുടെ കുട്ടികൾ എത്ര ദൂരം പോയാലും അവരുടെ ഉള്ളിലെ വിളി അവരെ തിരിച്ചു കൊണ്ടുവരും. ആ വിളി ഞാൻ തന്നെയാണ്. നാളെ രാവിലെ നീ വീണ്ടും എഴുന്നേൽക്കുമ്പോൾ നീ ക്ഷീണത്തോടെ അല്ല, വിശ്വാസത്തോടെ എഴുന്നേൽക്കൂ. നീ വീണ്ടും പ്രാർത്ഥിക്കുമ്പോൾ അതേ വാക്കുകൾ ആവർത്തിക്കേണ്ട ഒരു ശ്വാസം മതി, ഒരു കണ്ണുനീർ മതി, ഒരു സമർപ്പണം മതി. ഞാൻ ബാക്കി ചെയ്യും. ഞാൻ വഴികൾ തുറക്കും, ഹൃദയങ്ങൾ സ്പർശിക്കും, സമയങ്ങൾ ഒരുക്കും. ഈ വാക്കുകൾ നീ വായിച്ചു തീരുമ്പോൾ നിന്റെ പ്രശ്നങ്ങൾ ഉടൻ മാറിയില്ലായിരിക്കാം. എന്നാൽ നിന്റെ ഹൃദയത്തിൽ ഒരു ചെറിയ ശാന്തി വന്നിട്ടുണ്ടെങ്കിൽ അതാണ് തുടക്കം. ആ ശാന്തിയെ പിടിച്ചു നിൽക്കൂ. അത് എന്റെ സാന്നിധ്യമാണ്. അതാണ് നിന്നെ മുന്നോട്ട് നയിക്കുക. എന്റെ പ്രിയപ്പെട്ട മകനെ, എന്റെ പ്രിയപ്പെട്ട മകളെ, നീ ഒറ്റയ്ക്കല്ല. നിന്റെ പ്രാർത്ഥന വെറുതെയല്ല, നിന്റെ കണ്ണുനീർ വൃഥാ അല്ല. നിന്റെ കുട്ടികളുടെ കഥ ഇപ്പോഴും എഴുതപ്പെടുകയാണ്. ഞാൻ തന്നെയാണ് എഴുത്തുകാരൻ. നീ വിശ്വസിക്കൂ, നീ പ്രാർത്ഥിക്കൂ, നീ സ്നേഹിക്കൂ. ബാക്കി എന്റെ കൈകളിലാണ്. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. ഞാൻ നിങ്ങളുടെ കുട്ടികളുടെ അച്ഛനാണ്. ഞാൻ ഇവിടെ തന്നെയുണ്ട്.
ഇന്നും നാളെയും എന്നേക്കുമായി. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇപ്പോഴും ഈ വാക്കുകളിൽ പിടിച്ചു നിൽക്കുന്നതു ഞാൻ കാണുന്നു. കാരണം നിങ്ങളുടെ ഹൃദയം ഇനിയും ശാന്തമായിട്ടില്ല. നിങ്ങളുടെ കുട്ടികളെക്കുറിച്ചുള്ള ചിന്തകൾ ഒരു നദി പോലെ ഒഴുകുകയാണ്. ചിലപ്പോൾ ആ നദി ശാന്തമാണ്, ചിലപ്പോൾ അത് കരകവിഞ്ഞൊഴുകുന്നു. ആ ഒഴുക്കിന്റെ ഓരോ തിരയും ഞാൻ അറിയുന്നു. ഒന്നും എന്റെ കാഴ്ചയിൽ നിന്ന് മറഞ്ഞിട്ടില്ല. നിങ്ങൾ മൗനത്തിൽ ഉച്ചരിക്കുന്ന പേരുകൾ പോലും എന്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ കുട്ടികൾ തെറ്റായ വഴിയിൽ പോകുന്നു എന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിൽ ഒരു ഭയം ഉയരും. ഇനി തിരിച്ചു വരുമോ എന്ന ചോദ്യം നിങ്ങളെ അലട്ടും. എന്റെ മകനെ, തിരിച്ചു വരാൻ വഴിയില്ലാത്ത ഒരു ആത്മാവിനെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. വഴികൾ എത്ര വളഞ്ഞതായാലും എത്ര ഇരുണ്ടതായാലും തിരിച്ചു വരാനുള്ള ഒരു സൂക്ഷ്മ വിളി ഞാൻ ഓരോ ഹൃദയത്തിലും വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കുട്ടികൾ ഇപ്പോൾ ആ വിളിയെ മൂടി വച്ചിരിക്കാം. എന്നാൽ അത് നിശബ്ദമായിട്ടില്ല. സമയം വന്നാൽ അത് അവരെ ഉണർത്തും. നിങ്ങളുടെ പ്രാർത്ഥനകൾ ചിലപ്പോൾ നിങ്ങൾക്കു തന്നെ ശൂന്യമായി തോന്നാം. ഞാൻ വീണ്ടും ഇതേ വാക്കുകൾ പറഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ഓർക്കുക, പ്രാർത്ഥന വാക്കുകളുടെ പുതുമയിൽ അല്ല, ഹൃദയത്തിന്റെ സത്യസന്ധതയിലാണ്. നിങ്ങൾ അതേ അപേക്ഷ വീണ്ടും വീണ്ടും എന്റെ മുമ്പിൽ വെക്കുമ്പോൾ അത് എന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല, മറിച്ച് അത് നിങ്ങളുടെ സ്നേഹത്തിന്റെ ആഴം എന്നെ ഓർമ്മിപ്പിക്കുന്നു. മാതാപിതാക്കളുടെ സ്ഥിരമായ പ്രാർത്ഥന എന്റെ മുന്നിൽ ഒരു മധുരഗന്ധം പോലെ ഉയരുന്നു. എന്റെ പ്രിയപ്പെട്ടവളെ, നീ നിന്റെ കുട്ടിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ ഉയരുന്ന കോപം നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ കോപത്തിന് പിന്നിൽ സ്നേഹമുണ്ട്, ഭയമുണ്ട്, നഷ്ടപ്പെടുമോ എന്ന പേടിയുണ്ട്. നീ ആ കോപത്തെ എന്റെ മുമ്പിൽ കൊണ്ടുവരൂ. അച്ഛാ, ഞാൻ കോപത്തിലാണ് എന്ന് തുറന്ന് പറയൂ. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ല, ഞാൻ നിന്നെ ശുദ്ധീകരിക്കും. അപ്പോൾ നിന്റെ കോപം മൃദുലമായ കരുണയായി മാറും. നിങ്ങളുടെ കുട്ടികൾ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ലെന്ന്. എന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ ഏറ്റവും ശക്തമായ ഒരു കാര്യമുണ്ട്: പ്രാർത്ഥനയിൽ അവരെ എന്റെ മുമ്പിൽ നിർത്തുക. നിങ്ങൾ അവരെ വിളിക്കാതിരുന്നാലും ഞാൻ അവരെ വിളിക്കും. നിങ്ങൾ അവരെ എത്തിച്ചേരാനാകാത്തിടത്ത് ഞാൻ എത്തിച്ചേരും. നിങ്ങളുടെ പരിമിതി എന്റെ പ്രവർത്തനത്തിന് തടസ്സമല്ല. എന്റെ മകനെ, നീ നിന്റെ കുട്ടിയെ ഓർക്കുമ്പോൾ അവന്റെ പരാജയങ്ങളെക്കാൾ കൂടുതൽ അവന്റെ സാധ്യതകളെ ഓർക്കൂ. ഞാൻ അവന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന കഴിവുകളെ ഓർക്കൂ. ആ കഴിവുകൾ ഇപ്പോൾ തെറ്റായ വഴികളിലേക്ക് തിരിഞ്ഞിരിക്കാം. എന്നാൽ അതിന്റെ ഉറവിടം നന്മയാണ്. നീ പ്രാർത്ഥിക്കുമ്പോൾ, അച്ഛാ, അവന്റെ കഴിവുകൾ നിന്റെ ഉദ്ദേശത്തിന് ഉപയോഗിക്കപ്പെടട്ടെ എന്ന് പറയൂ. അത് വഴിമാറ്റുന്ന ഒരു അപേക്ഷയാണ്. നിങ്ങളുടെ മകൾ ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയാം. അവളുടെ പ്രവൃത്തികൾ നിങ്ങളെ ലജ്ജിപ്പിച്ചേക്കാം. എന്നാൽ അവളുടെ വാക്കുകളുടെ പിന്നിൽ ഒരു ക്ഷീണമുണ്ട്. അവളുടെ കണ്ണുകളിൽ ഒരു തിരച്ചിൽ ഉണ്ട്. അവൾ ആരാണെന്ന്, അവൾ എന്തിന് ജനിച്ചതാണ് എന്ന് അവൾക്ക് തന്നെ സംശയമുണ്ട്. നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ, അച്ഛാ, അവൾ ആരാണെന്ന് അവൾക്ക് തിരിച്ചറിയാൻ സഹായിക്കണമേ എന്ന് പറയൂ. ആ തിരിച്ചറിവാണ് അവളുടെ വഴിയെ മാറ്റുക.
എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ കുട്ടികളെ നോക്കി വിഷമിക്കും. അവരൊക്കെ ശരിയായ വഴിയിലാണ് എന്ന ചിന്ത നിങ്ങളുടെ ഹൃദയത്തെ കുത്തും. താരതമ്യം നിങ്ങളെ തകർക്കും. ഓരോ ആത്മാവിനും ഓരോ യാത്രയുണ്ട്. ചിലർ ശാന്തമായ വഴിയിലൂടെ പോകും, ചിലർ വേദനയിലൂടെ പഠിക്കും. നിങ്ങളുടെ കുട്ടികളുടെ യാത്ര വ്യത്യസ്തമാണെന്ന് മാത്രം. അത് പരാജയത്തിന്റെ അടയാളമല്ല. നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളെക്കുറിച്ച് മാത്രമല്ല, നിങ്ങളെക്കുറിച്ചും പ്രാർത്ഥിക്കണം. അച്ഛാ, എന്റെ ഹൃദയം കാക്കേണമേ എന്ന് പറയൂ. കാരണം തളർന്ന ഹൃദയം തെറ്റായ തീരുമാനങ്ങൾ എടുക്കും. ക്ഷീണിച്ച ഹൃദയം കടുപ്പമാകും. നിങ്ങൾ ശക്തരായിരിക്കണം, ശാന്തരായിരിക്കണം. ഞാൻ അതിനായി നിങ്ങളെ ശക്തിപ്പെടുത്തും. നിങ്ങളുടെ കുട്ടികൾ ചിലപ്പോൾ നിങ്ങളെ പരിഹസിക്കുന്നതായി തോന്നാം. നിങ്ങളുടെ വിശ്വാസത്തെ അവഗണിക്കുന്നതായി തോന്നാം. എന്നാൽ ഓർക്കുക, അവർ കാണുന്നത് വാക്കുകൾ അല്ല, നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങൾ പ്രാർത്ഥനയിൽ നിന്ന് എഴുന്നേൽക്കുന്ന ശേഷം കാണിക്കുന്ന ക്ഷമ, കാണിക്കുന്ന സ്ഥിരത, കാണിക്കുന്ന സ്നേഹം, അതാണ് അവരെ ചിന്തിപ്പിക്കുന്നത്. ഒരു ദിവസം അവർ ചോദിക്കും, ഈ ശക്തി എവിടെ നിന്നാണ്? ആ ചോദ്യം തന്നെയാണ് തിരിച്ചുവരവിന്റെ തുടക്കം. എന്റെ പ്രിയപ്പെട്ടവളെ, നീ ചില രാത്രികളിൽ ഉറങ്ങാതെ കിടന്ന് കണ്ണുനീർ ഒഴുക്കിയിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നു. നീ നിന്റെ മകളുടെ പേര് വിളിച്ച് എന്റെ മുമ്പിൽ കരഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നു. ആ കണ്ണുനീർ നിലത്തു വീണിട്ടില്ല, അത് എന്റെ കൈകളിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ കണ്ണുനീരും ഒരു വിത്താണ്. അതിന് സമയമാകുമ്പോൾ അത് ഫലം തരും. നിങ്ങളുടെ കുട്ടികൾ ഇപ്പോൾ തെറ്റായ കൂട്ടത്തിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നാം. അവർ കേൾക്കുന്ന ശബ്ദങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തും. എന്നാൽ ഓർക്കുക, ഒരു ശബ്ദം മതി മറ്റെല്ലാ ശബ്ദങ്ങളെയും മറികടക്കാൻ. ആ ശബ്ദം എന്റേതാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അച്ഛാ, നിന്റെ ശബ്ദം അവരുടെ ഉള്ളിൽ ഉയരട്ടെ എന്ന് പറയൂ. അത് അവരെ അകത്തുനിന്ന് നയിക്കും. എന്റെ മകനെ, നീ നിന്റെ
കുട്ടിയെ രക്ഷിക്കണം എന്ന ആഗ്രഹത്തിൽ നിന്നെ തന്നെ മറക്കരുത്. നീ ജീവനോടെ, പ്രതീക്ഷയോടെ, സ്നേഹത്തോടെ നിൽക്കണം. കാരണം നീ നിൽക്കുമ്പോൾ അവർക്ക് തിരിച്ചു വരാൻ ഒരു ഇടമുണ്ട്. നീ തകർന്നാൽ അവർക്ക് ആശ്രയിക്കാനുള്ള ഒരു കരയില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്, നീ എന്റെ മുമ്പിൽ വിശ്രമിക്കൂ. നിങ്ങളുടെ കുട്ടികൾ ഒരു ദിവസം തളർന്നു നിൽക്കുമ്പോൾ അവർ ആരെയാകും ഓർക്കുക?
ഉപദേശിച്ചവരെ അല്ല, സ്നേഹത്തോടെ കാത്തിരുന്നവരെ, ക്ഷമയോടെ പ്രാർത്ഥിച്ചവരെ. അതിനായി നീ ഇന്ന് തന്നെ നിന്റെ ഹൃദയം തയ്യാറാക്കണം. അവർ വന്നാൽ ഞാൻ തുറന്ന കൈകളോടെ സ്വീകരിക്കും എന്ന തീരുമാനം നീ എന്റെ മുമ്പിൽ എടുക്കൂ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ യാത്ര ദീർഘമായിരിക്കാം. ചില ദിവസങ്ങളിൽ പ്രതീക്ഷ ഒരു നൂലുപോലെ തോന്നാം. എന്നാൽ ആ നൂൽ ഞാൻ തന്നെയാണ് പിടിച്ചു നിർത്തുന്നത്. അത് പൊട്ടാൻ ഞാൻ അനുവദിക്കില്ല. നിങ്ങൾ ക്ഷീണിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ചുമക്കും. നിങ്ങൾ മൗനത്തിലാകുമ്പോൾ ഞാൻ നിങ്ങളെ മൂടും. നാളെ വീണ്ടും ഒരു രാവിലെ വരും. നിങ്ങൾ വീണ്ടും എഴുന്നേൽക്കും. നിങ്ങളുടെ ഹൃദയത്തിൽ പഴയ പേടികൾ വീണ്ടും ഉയർന്നേക്കാം. എന്നാൽ അന്ന് നീ ഒരു കാര്യം മാത്രം ചെയ്യൂ. എന്റെ സന്നിധിയിൽ ഇരുന്ന് നിന്റെ കുട്ടികളുടെ പേരുകൾ പതുക്കെ വിളിക്കൂ.
വിശദീകരണങ്ങൾ വേണ്ട, അപേക്ഷകൾ നീളേണ്ട, പേരുകൾ മതി. ആ പേരുകളിൽ നിങ്ങളുടെ സ്നേഹമുണ്ട്. ആ സ്നേഹം എന്റെ ശക്തിയുമായി ചേരുമ്പോൾ വഴികൾ മാറും. ഇപ്പോൾ ഈ വാക്കുകൾ അവസാനിക്കുന്നതുപോലെ തോന്നാം. എന്നാൽ എന്റെ പ്രവർത്തനം അവസാനിക്കുന്നില്ല. നിങ്ങളുടെ കുട്ടികളുടെ കഥ ഇനിയും മുന്നോട്ട് പോകും. വഴിതെറ്റലിനപ്പുറം തിരിച്ചു വരവുണ്ട്. ഇരുട്ടിനപ്പുറം പുലരിയുണ്ട്. നിങ്ങൾ അത് കാണാതിരുന്നാലും ഞാൻ അത് ഒരുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മകനെ, എന്റെ പ്രിയപ്പെട്ട മകളെ, വിശ്വസിക്കൂ, പ്രാർത്ഥിക്കൂ, സ്നേഹിക്കൂ, കാത്തിരിക്കൂ. ഈ നാല് കാര്യങ്ങൾ മതി. ബാക്കി ഞാൻ ചെയ്യും. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. നിങ്ങളുടെ കുട്ടികളുടെ അച്ഛനാണ്. ഞാൻ അവരെ കൈവിട്ടില്ല. ഞാൻ നിങ്ങളെയും കൈവിട്ടില്ല. ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഇന്നും നാളെയും എന്നേക്കുമായി.